പേരുമേട് മേമല ഗ്ലൻമേരി വുഡ്ലാൻഡ് പാമ്പനാർ റോഡിൽ കലുങ് നിർമ്മാണത്തിന് ശേഷം റോഡ് ടാറിംഗ് നടത്താതെ ഇട്ടിരിക്കുന്ന ഭാഗം അപകട ഭീഷണി ഉയർത്തുന്നു റോഡിന്റെ നിരപ്പിൽ നിന്നും ഒരടിയോളമാണ് മണ്ണുൾപ്പെടെ നിൽക്കുന്നത് ഇത് വാഹനയാത്രികർക്ക് അപകട ഭീഷണിയായി മാറുന്നു കൂടാതെ ശക്തമായി മഴ പെയ്യുന്ന സമയങ്ങളിൽ വെള്ളക്കെട്ടും ഇവിടെ രൂക്ഷമാണ് കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ നിന്നും പാമ്പനാറ്റിലേക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാവുന്ന ബൈപ്പാസ് റോഡാണിത് നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നതാണ് ഈ വഴിയിൽ വുള്ളാൻസിന് സമീപത്തെ കഴിഞ്ഞ നാളിൽ റോഡിൽ കലുങ്ങ് നിർമ്മിച്ചിരുന്നു കലുങ് നിർമ്മാണം പൂർത്തിയായതിനു ശേഷം നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ച റോഡിന്റെ ഭാഗം നവീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല ഇതാണ് നിലവിൽ വാഹന കാർന്നടയാത്ര പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ കാണപ്പെടുകയാണ് നിരവധി അനവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് കാരണം ഈ കഴിഞ്ഞടയ്ക്ക് ഒരു വെള്ളം മഴ വന്നായിരുന്നു അന്നത്തെ ഈ വെള്ളം ഈ റോഡിന്റെ ഈ ഗർത്തത്തിൽ വെള്ളം കെട്ടി കിടക്കുമ്പോൾ ഇത് ടൂ വീലർക്കാർക്ക് ഇത് ശ്രദ്ധിക്കപ്പെടാൻ പറ്റത്തില്ല കാരണം എന്താ പറഞ്ഞാൽ അവർ സാധാരണ റോഡാന്ന് പറഞ്ഞ് വരുമ്പോൾ അപകടം ഏറെ ഉണ്ടായിട്ടുണ്ട് നിരവധി ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഇതിൻ്റെ ഈ ഇതേ ഈ കാണുന്ന ഈ കുഴിക്കത്ത് തന്നെ ആൾ വീണിട്ടുണ്ട് വീണ് ഞങ്ങളാണ് വന്ന് സംരക്ഷിക്കാനും രക്ഷപ്പെടുത്താനും അപ്പം ഇതിന്റെ നിലവിൽ ഒരടിയോളം കട്ടിംഗ് ആണ് റോഡിൽ രൂപപ്പെട്ടിരിക്കുന്നത് ഇത് വാഹനയാത്രികർക്ക് അപകടക്കണിയാണ് കൂടാതെ മഴ സമയത്ത് വെള്ളക്കെട്ടും രൂക്ഷമാണ് രാത്രി സമയങ്ങളിൽ ഇരുന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും വലുതാണ് ചെറിയ അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളതായും നാട്ടുകാർ പറയുന്നു న్యూస్ బ్యూరో పీరిమ